അതായത് വിധവയായ ഒരു ചേച്ചി 42 വയസ്സ്, സൗദിയിൽ ബഹ്റിനിൽ ബിസിനസ് ചെയ്യുന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് നോക്കാൻ പറ്റുന്നവർക്ക് വിവാഹം കഴിക്കാവുന്നതാണ്. ചേച്ചിയുടെ കോൺടാക്ട് നമ്പർ, ചേച്ചിനെ കോൺടാക്ട് ചെയ്യാനായിട്ട് നമ്പർ ഇതിൽ തന്നെ കൊടുക്കാവുന്നതാണ്.
ഇത്
ഹലോ നമസ്കാരം. മുനീർ ഖാൻ്റെ വീഡിയോ കാണുന്ന സ്ഥിരം സുഹൃത്തുക്കളോടാണ്. ഇപ്പം കുറേ വിവാഹ കാര്യങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല നല്ല കാര്യങ്ങളുണ്ട്. അത് മുനീർ ഖാനായിട്ട് കോണ്ടാക്ട് ചെയ്യുക.
ഹലോ,
അഥവാ കോണ്ടാക്ട് ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ മെസ്സേജ് അയച്ചാലും ഇട്ടാലും മതി.
കാണാൻ പോണ്ടോ?
നല്ല നല്ല ഒരുപാട് കാര്യങ്ങൾ ബെഹറിലുള്ളവരാണെന്നുണ്ടെങ്കിലും സൗദി, ദുബായ് അങ്ങനെ കുറേ കോണ്ടാക്റ്റ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
5 മിനിറ്റ് അപ്പം വിളിക്കാം. അവന്യൂസ് അവന്യൂസ് അവന്യൂസ്.
അതിലിപ്പം ബെഹറിൽ സൗദിയിൽ ജോലി ചെയ്യുന്നവർ ഇവിടെ തന്നെ നിന്നുകൊണ്ട് കല്യാണം കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ചേച്ചിയുണ്ട്. ആ ചേച്ചിനെ ഞങ്ങൾ പരിചയപ്പെടുത്തണില്ല. ആ ചേച്ചിക്ക് ഇത് ഫോട്ടോ വീഡിയോ ഫോട്ടോ ഒന്നും കാണിക്കാനായിട്ട് തീരെ താല്പര്യമില്ല.
വീഡിയോ ഫോട്ടോ ഒന്നും കാണിക്കാൻ താല്പര്യമില്ല. പിന്നെ രണ്ടാമതൊന്ന് എറണാകുളത്താണ്. അവരെയും നമ്പർ കൊടുക്കുക. അപ്പം ഞാൻ എന്നെ വിളിച്ചിട്ടോ മീനുവിനെ വിളിച്ചോ നിങ്ങൾക്ക് ആരും ബുദ്ധിമുട്ടാകേണ്ട ആവശ്യമില്ല. അവർ രണ്ടാളെയും നമ്പർ ഞങ്ങളിതിൽ കൊടുക്കുന്നുണ്ട്.
പിന്നെ ബഹറിൽ തന്നെ ജോലി ചെയ്യുന്ന ഒരു ദിലീപ് എന്ന് പറഞ്ഞ ഒരു കണ്ണൂർക്കാരനുണ്ട്. നല്ല മാന്യമായിട്ടുള്ളൊരു ജോലിയാണ് ഇവിടെ. അപ്പോൾ ആളും അങ്ങനെ എന്നെ കോണ്ടാക്ട് ചെയ്ത് വിളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല നല്ല ഇങ്ങനെ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ പറയണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മ രണ്ട് ധ്രുവങ്ങളിലിരിക്കുന്ന ദിലീപിന് ഇപ്പം 37 വയസ്സ്, നാട്ടിൽ കണ്ണൂർ.
ദിലീപിന് എത്ര വയസ്സാ? നാട്ടിലെവിടെയാ? അപ്പോൾ കണ്ണൂരുള്ള 37 വയസ്സുള്ള ദിലീപിന് നല്ലൊരു പെണ്ണ് വേണം. നിങ്ങളാരെങ്കിലും അറിവിൽ ഗൾഫിലോ എവിടെയെങ്കിലും ഒക്കെ ഉണ്ടെങ്കിൽ അതും കൂടി അറിയിക്കാം. പ്രിയപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കൾ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്. എല്ലാവർക്കും നമുക്ക് ഈ ഒരു വർഷം കൊണ്ട് ജനുവരി അടുത്ത 2026 ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളെ കൊണ്ട് കഴിയുന്ന എല്ലാ സേവനങ്ങളും ഫ്രീ ആയിട്ട് ഞങ്ങളെ കൊണ്ട് നമ്മൾ ആരോടും ഒരു ഒന്നും വാങ്ങിയിട്ടല്ലല്ലോ എന്തായാലും ചെയ്യുന്നത്, പ്രതിഫലം വാങ്ങിയിട്ടല്ല.
പിന്നെ അതെ,
കിട്ടുന്ന സമയം മീനും ഞാനും നല്ലതിന് വേണ്ടിയിട്ടാണ് ചിലവഴിക്കുന്നത്. പിന്നെ ഇതിലൊരു പ്രത്യേക കാര്യം എന്ന് പറയുന്നത്, അതിൽ സമയം ഉണ്ടാവില്ല, എന്നാലും പറയാം, മീനുവിൻ്റെ കയ്യിൽ എപ്പോഴും ഒരു കൃഷ്ണനുണ്ടാവും. എന്താ ഒരു കൃഷ്ണനുണ്ടാവും. ഇത് വെച്ചിട്ട് ഞങ്ങൾക്കാർക്കും കളവ് ചെയ്യാൻ പറയില്ല.
എൻ്റെ കൃഷ്ണൻ
ഇത് എന്തിനാണ് മീനു കൊണ്ട് നടക്കുന്നത് എന്നുള്ളതിൻ്റെ രഹസ്യം മീനു തന്നെ ഒന്ന് പറയട്ടെ.
പ്രത്യേകിച്ച് രഹസ്യമൊന്നുമില്ല, എൻ്റെ സന്തോഷം
ഒരുപാട് ഒരു വലിയ ത്യാഗം ചെയ്ത ഒരാളെ ഉടമയും കൂടിയാണ് കേട്ടോ മീനു.
ഒരു കൂട്ടാണ് എൻ്റെ. അത് പറയാണ്ടിരിക്ക എപ്പോഴെപ്പോഴും.
അതിനതിൻ്റെ പറയണം, അത് നിർബന്ധമായിട്ട് പ്രേക്ഷകരൊന്ന് അറിയണം.
ഇല്ല, എനിക്ക് അത് ഞാൻ പറഞ്ഞില്ല, എനിക്കങ്ങനെ താല്പര്യമില്ല, വേണ്ട അതൊന്നും പറയണ്ട.
അതിനെക്കുറിച്ചൊരു വീഡിയോ ഞങ്ങൾ ചെയ്യും. ഏറ്റവും വലിയൊരു ത്യാഗം ചെയ്ത മനസ്സിൻ്റെ ഉടമയാണ് നമ്മളെ ഈ മുമ്പിൽ നിൽക്കുന്നത്. നമ്മളാരും ഒരിക്കലും
നമ്മൾ കൊണ്ട് പൈസ കൊണ്ട് നമുക്കൊരു ഉപകാരം ചെയ്യാൻ പറ്റില്ല എന്നുണ്ടെങ്കിലും എന്താ പറയുക, ഇതേ പറഞ്ഞ പോലെ ഈ കല്യാണം കഴിക്കാത്തവരാ, ഫുഡില്ലാത്തവരാ, അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ നിന്ന് പോകണം, അല്ലെങ്കിൽ ഹോസ്പിറ്റൽ കേസ്, അങ്ങനെയൊക്കെ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുന്ന കുറേ. ഇപ്പം നമുക്കും ബുദ്ധിമുട്ടുണ്ട്, എന്നാലും എന്താ പറയുക, എല്ലാവരിലും നമ്മൾ എത്തിപ്പെടണം, അർഹതപ്പെട്ടവർക്ക് മാത്രം കേട്ടാ. അല്ലേക്കാ? നമ്മളെ കൊണ്ടാവുന്നത് നമ്മൾ നല്ലത് ചെയ്യുക, അത്രേ ഉള്ളൂ.
ഓക്കെ. അപ്പം ഇന്നത്തെ രണ്ട് വിഷയമാണ്. ഒന്ന്, ബഹ്റൈനിലുള്ള 42 വയസ്സായ ഒരു പ്രിയപ്പെട്ട നല്ല വെളുത്ത സുന്ദരിയായ, എന്ത് രസമാണ് കാണാനല്ലേ, നിങ്ങൾ മൊഞ്ചത്തിയുണ്ട്.
നല്ല മനുഷ്യൻ.
പിന്നെ എൻ്റെ മുമ്പിൽ ഇരിക്കുന്നുണ്ട്, ആളിവിടെ ഇരിക്കുന്നുണ്ട് ഞങ്ങളെ മുമ്പിൽ തന്നെ.
അല്ല, ആളെ വീഡിയോയിൽ കാണിക്കേണ്ട എന്നാണ് പറഞ്ഞത് കൊണ്ടാണ് കേട്ടോ.
ഓക്കെ, രണ്ടാമത് എറണാകുളത്തുള്ള അതും ഇതേപോലെ നല്ലൊരു എല്ലാം കൊണ്ടും ഒരു ബിസിനസ്സൊക്കെ ചെയ്യാൻ നല്ല ചങ്കൂറ്റുള്ള തൻ്റെ ഇടമുള്ള ഒരു യുവതിയാണ് എറണാകുളത്തുള്ളത്. അവരെ നമ്പറും കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ദിലീപ്, 32 വയസ്സായ കണ്ണൂരുള്ള നല്ല ജോലിയൊക്കെ ഉള്ള
ആ, 32അല്ല കേട്ടാ, ദിലീപ് 37 വയസ്സ്.
37 വയസ്സുള്ള ദിലീപ്. അപ്പം ഞങ്ങൾ അടുത്തൊരു 2-3 വീഡിയോ ആയിട്ട് ഇനിയും വരുന്നതാണ് കേട്ടോ.
ഓക്കെ.